കഴിഞ്ഞ 5 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള ബേഡകം പഞ്ചായത്ത് ഭരണസമിതി ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നാണ് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ. ആ അഭിപ്രായമനുസരിച്ച് ഈ പഞ്ചായത്തിലെ 19 വാർഡിലെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നതോടൊപ്പം തന്നെ കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിച്ചത്. കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനമനുസരിച്ച് ജനങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടത് പരിഹരിക്കുന്നതിന് വേണ്ടി, കൃഷിക്കാർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പരിഹരിക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകാൻ കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഈ പഞ്ചായത്തിൽ പേരളടുക്ക, കൊളത്തൂര്, കുണ്ടംകുഴി, മന്നാട് എന്ന 3 ഡിവിഷനുകളും മുളിയാർ ഡിവിഷന്റെ ഭാഗമായിട്ടുള്ള ബേഡകം പഞ്ചായത്തിലെ 10-ാം വാർഡും സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഈ 4 സ്ഥാനാർത്ഥികളും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ബേഡകം പഞ്ചായത്തിലെ കൊളത്തൂരും കുണ്ടംകുഴിയും അതുപോലെ തന്നെ മുന്നാടും മുളിയാർ ഡിവിഷനും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ചു. ജില്ലാ പഞ്ചായത്തിലേക്ക് ബേഡകം പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് 2 ഡിവിഷനാണുള്ളത്. ഒന്ന് കുറ്റിക്കോൽ ഡിവിഷൻ, ഒന്ന് പെരിയ ഡിവിഷൻ. ആ 2 ഡിവിഷനകത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കും. അതുപോലെ തന്നെ ദേലമ്പാടി ഡിവിഷന്റെ ഭാഗമായിട്ട് 10-ാം വാർഡിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. ആ ഡിവിഷനിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും. ഞാനിതൊക്കെ പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇവിടെ UDFും അതുപോലെ തന്നെ BJP അവരുടെ നേതാക്കൾ ചില പ്രസ്താവനകളും നോട്ടീസൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ട്. ഇവിടെ ഭരണമാറ്റം ആവശ്യമാണ്, ഇവിടെ പ്രതിപക്ഷം ആവശ്യമാണ് എന്ന രൂപത്തിൽ ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ഗ്രാമപഞ്ചായത്തായാലും കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിയിട്ടുള്ള ഭരണം കക്ഷി രാഷ്ട്രീയം നോക്കിയല്ല, എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നാടിന്റെ വികസനത്തിനുവേണ്ടി പ്രവർത്തിച്ച ഭരണസമിതിയായിരുന്നു ബേഡകം പഞ്ചായത്തും കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും. അതുകൊണ്ട് പ്രതിപക്ഷമില്ലെങ്കിലും നാടിന്റെ വികസനത്തിന് വേണ്ടി ജനങ്ങളുടെ ക്ഷേമം കണ്ടുകൊണ്ട് കോൺഗ്രസ് എന്നോ BJP എന്നോ CPM എന്നോ CPI എന്നോ ലീഗ് എന്നോ വ്യത്യാസമില്ലാതെ അർഹരായവരുടെ കൈകളിലേക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു എന്നതുകൊണ്ട് തന്നെയാണ് ബേഡകം പഞ്ചായത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ ജനങ്ങളിൽ സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. വെറുതെ ബഡായി പറഞ്ഞുകൊണ്ടല്ല ഞങ്ങൾ വോട്ട് നേടുന്നത്. ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അക്ഷരം പ്രതി നടപ്പിലാക്കിക്കൊണ്ട് നാടിന്റെ വികസനം ഏറ്റെടുത്ത് നടത്തിയ ചരിത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്, CPM-നുള്ളത്. 1957 അധികാരത്തിൽ വന്ന ഗവൺമെന്റ്, 1967 വന്ന ഗവൺമെന്റ്, 1980 വന്ന ഗവൺമെന്റ്, 1987 വന്ന ഗവൺമെന്റ്, 1996 വന്ന ഗവൺമെന്റ്, അതുപോലെ തന്നെ 2006 വന്ന ഗവൺമെന്റ്, 2016 വന്ന ഗവൺമെന്റ്. ഈ ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കാണുന്ന ഈ നേട്ടങ്ങളൊക്കെ ഒന്ന് എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്കുണ്ട്. UDF-ഉം BJP-യും എത്ര കള്ളപ്രചരണം നടത്തിയാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് 957 അധികാരത്തിൽ വന്ന EMS-ന്റെ ഗവൺമെന്റ് കൊണ്ടുവന്ന ഭൂപരിഷ്കരണ നിയമത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾക്കെല്ലാം സ്വന്തമായി 10 സെന്റെങ്കിലും ഭൂമി ഉണ്ടായിട്ടുള്ളത്. 10ഉം 15ഉം ഏക്കർ കൃഷിഭൂമി സ്വന്തം കൃഷിക്കാർക്ക് സ്വന്തമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് വന്നതിന്റെ ഭാഗമായിട്ടാണ്. 967 വന്ന EMS-ന്റെ ഗവൺമെന്റ് 1970 ആകുമ്പോഴേക്കും പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് കയറിക്കിടക്കാൻ 10 സെന്റില്ലാത്ത സമയത്ത് പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് 10 സെന്റ് ലഭ്യമാക്കുന്നതിന് വേണ്ടി കർഷകരും കർഷക തൊഴിലാളികളും കമ്മ്യൂണിസ്റ്റുകാരും നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ടാണ് പകലന്തിയോളം പണിയെടുക്കുന്ന പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് 10 സെന്റ് ലഭ്യമായിട്ടുള്ളത്. എത്രമാത്രം കളവ് പറഞ്ഞാലും അത് തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും ഭൂമി ലഭ്യമാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം വേണ്ടി വന്നു. ഒരു കാര്യം ഓർക്കേണ്ടത്, അന്ന് 957 EMS അങ്ങനെ നിയമം കൊണ്ടുവരുന്ന സമയത്ത് 1967 കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും ഭൂമി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് പകലന്തിയോളം പണിയെടുത്ത് വൈകുന്നേരം വീട്ടിലേക്ക് പോകുന്ന സമയത്ത് കൂലി ചോദിച്ചു വാങ്ങാൻ കഴിയാത്ത സമയത്ത് അവർക്ക് കൂലി ലഭ്യമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട് ജന്മിമാരുടെയും അതുപോലെ തന്നെ ഗുണ്ടകളുടെയും പോലീസിന്റെയും അക്രമത്തിന് വിധേയമാകേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ജന്മിയോടൊപ്പമായിരുന്നു BJP-ക്കാരനും കോൺഗ്രസുകാരനും. ജന്മിമാർക്ക് വേണ്ടി കുടലൂത്ത് നടത്തിയവരാന്ന് അന്ന് കോൺഗ്രസുകാർ. ജന്മിത്വം അവസാനിപ്പിക്കണമെന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ നടത്തിയ പ്രകടനത്തെ അവഹേളിച്ചവരായിരുന്നു കോൺഗ്രസുകാർ പീഡക്കോലായിരുന്നു.
ഈ മലയാകുന്ന ജന്മിയെ തകർക്കാൻ ഈ മൺകലത്തോണ്ട് സാധിക്കുമോ എന്ന് പറഞ്ഞത് ഞങ്ങളെല്ലാം കേട്ടതാണ്. 67-ൽ ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രകടനം നടത്തുന്ന സമയത്ത് കോൺഗ്രസിന്റെ അന്നത്തെ പ്രവർത്തകന്മാർ, നേതാക്കന്മാർ പീഡിയക്കോലായിരുന്ന് പറഞ്ഞു, ജന്മിത്വം തകർക്കാൻ ഈ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന് സാധ്യമല്ല, കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനം തകരും, ജന്മിത്വം ഇവിടെ നിലനിൽക്കുമെന്ന് പറഞ്ഞു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനം നടത്തിയ മുദ്രാവാക്യം നടപ്പിലാക്കാൻ സാധിച്ചു, ജന്മിത്വം തകർത്തു. പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് പകലന്തിയോളം പണിയെടുത്തവർക്ക് ന്യായമായി കൂലി ലഭ്യമാക്കാൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കും. 980 ആകുമ്പോൾ ഇന്നിവിടെ പ്രസംഗിക്കേണ്ട ഒരു കോൺഗ്രസിന്റെ നേതാവ് നാമമാത്രമായ പെൻഷനാണ് കൊടുത്തത് എന്ന രൂപത്തിൽ ഇതിന്റെ എനിക്ക് മുമ്പ് സംസാരിക്കുകയുണ്ടായി. എന്തായിരുന്നു അനുഭവം? കോൺഗ്രസ്സുകാരെന്റെ സംസാരം കേൾക്കുന്നുണ്ടാവുമല്ലോ. 1980-ൽ സഖാവ് നായനാർ അധികാരത്തിൽ വന്നപ്പോൾ പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് 60 വയസ്സ് കഴിയുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി 45 റുപ്യ പ്രഖ്യാപിക്കുന്ന സമയത്ത് അന്ന് പ്രതിപക്ഷ നേതാവായ കരുണാകരൻ പറഞ്ഞു, അത് പ്രത്യുൽപാദനപരമല്ല, ഒടുവിന് വെള്ളം കെട്ടുന്നതിന് തുല്യമാണ്. എന്നാൽ അത് നായനാർ സ്വതസിദ്ധമായി ചിരിയോട് പറഞ്ഞു, പാവപ്പെട്ട കർഷക തൊഴിലാളികൾ പകലന്തിയോളം പണിയെടുത്ത് 60 വയസ്സ് കഴിയുമ്പോൾ സ്വന്തം മക്കൾ പോലും നോക്കാത്ത സാഹചര്യത്തിൽ അവർക്കൊരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ഞാൻ 45 റുപ്യ ആരെതിർത്താലും കൊടുക്കുമെന്ന് പറയുമ്പോൾ പറഞ്ഞു കരുണാകരൻ, ആ കർഷക തൊഴിലാളി 45 റുപ്യയും കൊണ്ട് കള്ളു കുടിക്കുമെന്നാണ് പറഞ്ഞത്. അന്നും നായനാർ പറഞ്ഞു, പാവപ്പെട്ട കർഷക തൊഴിലാളി പണിയെടുത്ത് ക്ഷീണിച്ച് വരുന്ന സമയത്ത് ഞാൻ കൊടുക്കുന്ന 45 റുപ്യ കൊണ്ട് ഒരു കപ്പ് കള്ളു കുടിക്കുകയാണെങ്കിൽ ഞാനതിൽ സന്തോഷിക്കുന്നു എന്നാണ് പറഞ്ഞത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പഠിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇടതുപക്ഷ ജനാധിപത്യത്തിന് അധികാരത്തിൽ വന്നതിന് ശേഷം പാഠപുസ്തകങ്ങളെല്ലാം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് എത്തി ലഭ്യമാകുന്നു. UDF ഭരിക്കുന്ന സമയത്ത് പാഠപുസ്തകങ്ങൾ പരീക്ഷ കഴിഞ്ഞാലും കിട്ടുന്നില്ല. അത് മറന്നില്ലേ ജനം? അത് മറന്നു. 2016-ന് മുമ്പേ ഈ വൈദ്യുതിയുടെ അവസ്ഥ എന്തായിരുന്നു? നമ്മുടെ സഹോദരിമാർ, അമ്മമാർ വൈകുന്നേരം വരെ വീട്ടിൽ പണിയെടുത്ത് ക്ഷീണിച്ച സമയത്ത് ഒരു സീരിയൽ കാണാൻ വേണ്ടിയിരുന്നാൽ ആ സീരിയൽ അരമണിക്കൂറാണ്. എത്ര പ്രാവശ്യമായിരുന്നു പവർ കട്ട്? ഇപ്പൊ ഓൺ ചെയ്താൽ, TV on ചെയ്താൽ സീരിയലും കാണാം, 5 സീരിയൽ കണ്ടാലും പവർ കട്ടില്ല. 2016-ന് ശേഷമുള്ള ചെറുപ്പക്കാർക്ക് പവർ കട്ട് എന്ന് പറഞ്ഞാൽ അറിയില്ല. വെറുതെയാണോ? വെറുതെ പറയുന്നതാണോ? ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഭരണം ഇതെല്ലാം കാണുന്നുണ്ട്. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, വൈദ്യുതി രംഗത്ത്, എല്ലാ രംഗത്തും. നേരത്തെ ഒരു വനിതാ നേതാവ് ഇവിടെ പ്രസംഗിച്ചു, എല്ലാം ഒന്നാം നമ്പർ എന്നാണ് പറയുന്നത്.
അത് സിപിഎമ്മോ സിപിഐയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഘടകകക്ഷികൾ മാത്രമല്ല പറയുന്നത്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ, പുറമേയുള്ള കർണാടകയിലും മറ്റ് സ്റ്റേറ്റിൽ നിന്നും വന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇവിടെ അവരുടെ സമ്മേളനത്തിൽ പറയുകയാണ്, ആരോഗ്യ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിണറായി സർക്കാർ ഒന്നാം സ്ഥാനത്താണെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്. അവരുടെ സമ്മേളനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനത്ത്, ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് പറയുന്നതും അവർ തന്നെയാണ്. വൈദ്യുതി രംഗത്തും അതന്നെ സ്ഥിതി. അത് മാത്രമാണോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായോ?